ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1137-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 25-ാം തീയതി ചൊവ്വാഴ്ച, 1199-ാം ആണ്ട് മിഥുനമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സത്യം സനാതനമായ ബ്രഹ്മമാകുന്നു. ഈ ലോകം സത്യത്തിലാണ് നിലകൊള്ളുന്നതെന്നതിനാൽ സത്യം പറയണം, കള്ളം പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സത്യമേ പറയാവൂ, ആരും കള്ളം പറയരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഉള്ളത് സത്യം മാത്രമാകുന്നു. സത്യം സനാതനമായ ബ്രഹ്മമാകുന്നു. ഈ ലോകം സത്യത്തിലാണ് നിലകൊള്ളുന്നതെന്നതിനാൽ സത്യം പറയണം, കള്ളം പറയരുത്. ഏതൊരു വസ്തുവിനും നിലകൊള്ളുന്നതിന് അതിന്റേതായ ഒരിടം ആവശ്യമാണ്. ആഴിക്ക് നിലകൊള്ളുവാൻ ആഴവും വായുവിന് നിലകൊള്ളുവാൻ ആകാശവും അഗ്നിക്ക് നിലകൊള്ളുവാൻ വായുവും ആവശ്യമായിരിക്കുന്നതുപോലെ ഈ വിശ്വപ്രപഞ്ചത്തിനാകവേ നിലകൊള്ളുന്നതിനും ഒരധിഷ്ഠാനം വേണ്ടതുണ്ടെന്ന് സുസമ്മതമായ കാര്യമാണ്. ആ അധിഷ്ഠാനത്തിന്റെ മൂലകാരണമായിരിക്കുന്നതെന്തോ അതാണ് പ്രപഞ്ച സത്യം. മൂന്ന് കാലങ്ങളിലും മാറ്റമില്ലാതെ നിലകൊള്ളുന്നതും നിത്യമായിരിക്കുന്നതുമായ ഈ സത്യവസ്തു അനാദിയാണ്, അനന്തവുമാണ്. ഈ സത്യത്തിന്റെ മായികമായ കാഴ്ചകളാണ് അണുമുതൽ അഖണ്ഡം വരെയുള്ള പ്രപഞ്ച വസ്തുക്കളെല്ലാം. ഇത്രയും തന്നെ ആലോചിച്ചാൽ സത്യത്തിലാണ് ഈ ലോകം നിലനിൽക്കുന്നതെന്ന സത്യം വെളിപ്പെട്ട് കിട്ടും. ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ സത്യമായി വിലസുന്ന സത്യസ്വരൂപമാണ് പരമാത്മാവ്. ആ പരമാത്മാവിന്റെ സൂക്ഷ്മഭാവമായിരിക്കുന്ന ആത്മചൈതന്യത്തെ ധരിച്ചിരിക്കുന്ന ജീവിവർഗങ്ങളിൽ ശ്രേഷ്ഠവർഗമാണ് മനുഷ്യർ. അതിനാൽ മനുഷ്യൻ ഏതവസ്ഥയിലും സത്യം മാത്രമേ ചിന്തിക്കാവൂ, സത്യം മാത്രമേ പറയാവൂ, സത്യം മാത്രമേ ആചരിക്കാവൂ. ഒരിക്കലും മനുഷ്യൻ കള്ളം പറയരുത്. പഞ്ചധർമ്മങ്ങളിലൊന്നായ സത്യത്തെ ചിന്തിച്ചും പറഞ്ഞും പ്രവർത്തിച്ചും ജീവിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സാക്ഷാൽ യോഗിയാകുന്നു. അങ്ങനെയുള്ളവൻ എന്തു തന്നെ വിചാരിച്ചാലും പറഞ്ഞാലും അത് തീർച്ചയായും ലോകത്തിൽ ഫലിക്കുമെന്നത് നിശ്ചയമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.